ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരെ, കുന്നംകുളം ദേശത്തിൻ്റെ അനുഗ്രഹീതമായ ദേവാലയമാണല്ലോ Arthat Saint Mary's Orthodox Cathedral ദേവാലയം. മാർത്തോമാ ശ്ലീഹായുടെ കാലം മുതൽ അനേകം പിതാക്കന്മാരുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് ആർത്താറ്റ് ദേശം. ആ ദേശത്തിൻ്റെ വെളിച്ചമായി, വിളക്കായി ശോഭയോടുകൂടി നിലനിൽക്കുന്ന ഈ ദേവാലയത്തിലെ പരിശുദ്ധ മാതാവിൻ്റെ നോമ്പും പെരുന്നാളും ആചരിക്കുന്ന സമയമാണിത്. ഈ എട്ട് ദിവസം അനുഗ്രഹീതമായ ശുശ്രൂഷകൾ നിർവഹിക്കുകയും അനേകം വിശ്വാസികൾക്കും സഹോദര മതസ്ഥരായിരിക്കുന്ന അനേകം ആളുകൾക്കും അമ്മയുടെ കാവലും മധ്യസ്ഥതയും ഈ ദേവാലയത്തിന് ലഭിക്കുന്നുണ്ട്. രോഗികൾക്ക് സൗഖ്യം, പ്രയാസത്തിൽ കടന്നു പോകുന്നവർക്ക് ആശ്വാസം തുടങ്ങി തലമുറ തലമുറയായി ഈ ദേവാലയത്തിൻ്റെ ഈ പുണ്യഭൂമിയിൽ നിന്ന് പ്രാർത്ഥിച്ചവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വർഷവും സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ നടക്കുന്ന പെരുന്നാളിൽ എല്ലാ പ്രാർത്ഥനകളും എല്ലാ ഭാവങ്ങളും നേരുന്നു. ഏഴും എട്ടും നടക്കുന്നതായ ആ വലിയ പെരുന്നാളിൽ എൻ്റെ പ്രാർത്ഥനാപൂർവമായ ആശംസകൾ നേരുന്നു. ദൈവം തമ്പുരാൻ ഈ ദേശത്തെയും ദേശനിവാസികളെയും ഈ ദേവാലയത്തെയും കാത്തു പരിപാലിക്കട്ടെ. പരിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്നും കൂട്ടും കാവലുമാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.